ഓം ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിരക്കളി ക്ലാസ് നമുക്കൊന്ന് കാണാം. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പിന്നെ കുമ്മി എടുക്കണമായിരുന്നു. അതൊരു ചെറിയൊരു ഇത് വന്നതാണ്. അപ്പോൾ കുമ്മി എടുക്കാതെ വഞ്ചിപ്പാട്ട് കഴിഞ്ഞിട്ട് മംഗളപാടി അങ്ങ് നിർത്തുമായിരുന്നു. പക്ഷെ നമുക്ക് കുമ്മി വേണമല്ലോ. അപ്പോൾ ഇതിനു മുമ്പൊക്കെ നമ്മൾ കുമ്മി എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനു മുമ്പ് എടുത്ത രണ്ടെണ്ണത്തിന് ഞാൻ കുമ്മി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് കുമ്മി എടുത്തില്ല. അപ്പോൾ പെട്ടെന്നാണ് ഓർത്ത് കുമ്മി എടുത്തിട്ടില്ലല്ലോ എന്ന്. നമ്മൾക്കപ്പോൾ ഇവർക്ക് പ്രോഗ്രാം ചെയ്യാൻ താല്പര്യമായിട്ട് നിൽക്കുകയാണ് അടുത്തൊരു അമ്പലത്തിൽ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നേരത്തെ എടുത്ത കുമ്മി ഉണ്ട്, എന്നാലും ഞാൻ പുതിയ കുമ്മി എടുത്താൽ എല്ലാവർക്കും പ്രയോജനമാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുമ്മി എടുക്കുകയാണ്. ആ കുമ്മി കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും പഴയ ക്ലാസ് വീണ്ടും തുടങ്ങാം. നേരത്തെ എടുത്ത ക്ലാസ്സിന് ബാക്കി നമുക്കെടുക്കാം. അപ്പോൾ നമുക്കിന്ന് കുമ്മിയാണ് എടുക്കുന്നത്. എല്ലാവരും ഒന്ന് കാണൂ, കുമ്മി കണ്ടു നോക്കൂ. നമസ്കാരം. നമുക്കിന്ന് കുമ്മിയാണ് എടുക്കേണ്ടത്. നമ്മൾ അന്ന് നിർത്തിയിട്ട് വഞ്ചിപ്പാട്ട് നിർത്തിയിട്ട് നമ്മൾ കുമ്മി എടുത്തില്ലായിരുന്നു. അതിനിടയ്ക്ക് നമ്മൾ പെട്ടെന്ന് ഒരു പാട്ട് വേറെ എടുത്തു നമ്മളല്ലേ. അപ്പൊ അതവിടെ നിൽക്കട്ടെ, കുഴപ്പമില്ല. നമുക്ക് കുമ്മി എടുത്തിട്ട് അത് നമുക്ക് ആ അതങ്ങനെ നിർത്താം, വീണ്ടും നമുക്ക് തുടരാം, കുഴപ്പമില്ല. നമുക്ക് കുമ്മി എടുക്കാം അല്ലേ. അപ്പൊ കുമ്മിയുടെ സ്റ്റെപ്പ് പറഞ്ഞുതരാം, നമുക്ക് നമസ്കരിക്കാം. ശരി, ഇപ്പൊ ഞാൻ ആദ്യത്തെ സ്റ്റെപ്പ് പറഞ്ഞു തരാം. വളരെ ഈസി ആയിട്ടുള്ള സ്റ്റെപ്പാണ്, നിങ്ങൾ പഠിച്ചിട്ടുള്ള സ്റ്റെപ്പാണ്. വൺ ടു കണ്ടോ, അതായത് വലത് കാല് വൺ ടു, ഇടത് കാല്. ഒന്നുകൂടെ പറഞ്ഞു തരാം. One two. ഇനി നമ്മൾ ഈ ഇടത് കാലം കൂടി ഇങ്ങോട്ട് തിരിഞ്ഞു ത്രീ ഫോർ. അപ്പൊ ഒരുമിച്ചാണ് വൺ ടു ത്രീ ഫോർ. ഇനി നമ്മൾ തിരിച്ച് ഈ കാലം എടുക്കണം, വൺ ടു. അപ്പൊ ഇനി ഇങ്ങോട്ട് തിരിഞ്ഞ് ത്രീ ഫോർ. ഇത്രയേ ഉള്ളൂ സ്റ്റെപ്പ്. വളരെ ഈസിയാണ് സ്റ്റെപ്പ് അല്ലേ? മനസ്സിലായല്ലോ നന്നായിട്ട്? എല്ലാവർക്കും മനസ്സിലായത് നമുക്ക് നോക്കി ചെയ്ത് നോക്കാം അല്ലേ? ശരി, ടു ത്രീ ഫോർ, one two three four. കറക്റ്റാണ്. ഒരു പ്രാവശ്യം കൂടെ ചെയ്യാം നമുക്കല്ലേ? മനസ്സിലായില്ലേ നന്നായിട്ട്? ശരി, ഒന്നുകൂടെ ചെയ്യാം. ഓക്കെ ആണല്ലോ. ആ വൺ ടു തിരിയണം, ത്രീ ഫോർ. ഇനി തിരിച്ചിങ്ങോട്ട് വൺ ടു, തിരിച്ചങ്ങോട്ട് ത്രീ ഫോർ. അത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായല്ലോ, സംശയമൊന്നുമില്ലല്ലോ. ഇനി നമുക്കിതിൻ്റെ കൈ എടുക്കാം. കൈ പ്രത്യേകിച്ച് ഒന്നുമില്ല, നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. വൺ ടു, നമ്മൾ തിരിഞ്ഞു, ത്രീ ഫോർ. മനസ്സിലായോ? അത്രയും ചെയ്യും.
വൺ ടു തിരിഞ്ഞങ്ങോട്ട് ത്രീ ഫോർ. ഇടത്തോട്ടാണ് ഇടത്തോട്ടാണ് തിരിയേണ്ടത്.
ഇങ്ങോട്ട്
ഒന്നും കൂടെ ഒന്നും കൂടെ. വൺ ടു ഇടത്തോട്ട് തിരിയണം, ത്രീ ഫോർ. അത്രയേ ഉള്ളൂ. ഒന്നും കൂടെ ചെയ്യാം. ചെയ്തോളൂ. വൺ ടു ആ ത്രീ ഫോർ. നമ്മളെങ്ങോട്ടാണ് സ്റ്റെപ്പ് പഠിച്ചത്? ആ അത് തന്നെ കൈമാറിക്കോ. ആ വൺ to ഇനി അങ്ങോട്ട് തിരിച്ച് ത്രീ four.
One, two,
അത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായല്ലോ എല്ലാവർക്കും. അപ്പൊ നമുക്കിതൊന്ന് ചേർത്ത് ചെയ്ത് നോക്കാം അല്ലേ? ഒന്നും കൂടെ. ഇതിപ്പോ സംശയം. വൺ ടു ത്രീ തിരിയണം, ഫോർ. ഇനി അടുത്തത് വൺ ടു അങ്ങോട്ട് ത്രീ ഫോർ. ഇതാണ് സ്റ്റെപ്പ്. നമ്മൾ ചിരിച്ചില്ല, ഒരാൾ മാത്രമേ അവിടെ ചിരിച്ചുള്ളൂ, വേറെ ആരും ചിരിച്ചില്ല. ഇവിടെ ചിരിച്ചോ ഞാൻ കണ്ടില്ല. ആ ചിരിച്ച് ചെയ്യൂ. എല്ലാവരും പരാതി പറയുന്നുണ്ട് ചിരിക്കുന്നില്ല ചിരിക്കുന്നില്ല എന്ന്. അപ്പൊ ചിരിച്ച് ചെയ്യണം.
ആ,
കറക്റ്റാണ് ചെയ്തത് കേട്ടോ.
അപ്പൊ ചിരിക്കാം, ധൈര്യമായി.
ഒന്നുകൂടെ ചെയ്യാൻ നമുക്ക് ചിരിക്കാം. അതെ, ആ ഒന്നുകൂടെ ചെയ്യാം.
കറക്റ്റ് പറഞ്ഞു.
Ready? One two three four.
Two, three, four.
ആ one two three four.
One, two, three, four.
ആ കറക്റ്റ് ചെയ്തു. പക്ഷെ ത്രീ അങ്ങോട്ട് പറയണ മുമ്പേ അങ്ങോട്ട് തിരിഞ്ഞു നിങ്ങൾ. ടു ഫുൾ അവിടെ തന്നെ ചെയ്യണം.
Round
വൺ ടു ഇവിടെ ഇവിടെ വൺ ടു കഴിഞ്ഞിട്ട് ത്രീ പറയുമ്പോഴേ തിരിയാൻ പാടുള്ളൂ. അപ്പൊ ഞാൻ വൺ ടു എന്ന് പറയുമ്പോഴേ പതുക്കെ തിരിയും. അബൌട്ട് എന്ന് പറയണ പോലെ. ഒന്നും കൂടെ ശരിയാക്കണം. റെഡി? ചിരിക്കണം. ആ കുറച്ച് ദൂരെ നിൽക്കട്ടെ. ആ വൺ to ആ ത്രീ four.
One, three, four.
ആ one two three four.
One, two, three, four.
എങ്ങോട്ട് പോയി? ത്രീ ഫോറിന് എങ്ങോട്ടാ പോണ്ടേ?
അങ്ങോട്ട് തന്നെ.
ഇങ്ങോട്ട് തന്നെയാണ്.
ഇങ്ങോട്ട് വന്നു.
അപ്പൊ ഒരാൾ ഒരാൾ തിരിച്ചു. ആ ഒന്നുകൂടെ ചെയ്യാം, കുഴപ്പമില്ല.
ഞാനാ തിരിയില്ല. എങ്ങനെ പോയി?
ആ
എങ്ങനെ പോയി? അങ്ങോട്ട് പോകണമായിരുന്നോ?
ത്രീ ഫോർ. ആ ഒന്നുകൂടെ.
എങ്ങനെ പോയത്?
ആ കുറച്ച് ദൂരെ വെക്കണം.
ഇത്
ആ കുറച്ച് കുഞ്ഞു കാലായത് കൊണ്ട് നിങ്ങൾ നീട്ടി വെച്ചോ, കുഴപ്പമില്ല.
അത് അതല്ല. അയ്യോ.
ഒന്നുകൂടെ ചെയ്യാം നമുക്ക്. ആ one two three four.
One, two, three, ആ one, two, three,
ഇനി ഇങ്ങോട്ടാണ്. വൺ to അങ്ങോട്ട് three four. അത്രയേ ഉള്ളൂ. മനസ്സിലായല്ലോ? ഒരു പ്രാവശ്യം കൂടെ ചെയ്യാം, തെറ്റിക്കാതെ ഒരു പ്രാവശ്യം കൂടെ ചെയ്യണം. റെഡി? ആ one two three four.
one, three, four.
ആ one two three four.
One, two, three.
ഇത്രയേ ഉള്ളൂ. മനസ്സിലായല്ലോ? നന്നായിട്ട് മനസ്സിലായല്ലോ? നമുക്ക് ഇനി അടുത്തൊരു സ്റ്റെപ്പും കൂടെ പഠിക്കാം അല്ലേ? പഠിക്കാൻ പറ്റുമോ അടുത്ത സ്റ്റെപ്പും കൂടെ? ഓക്കെ. നാടന്റെ ഭാര്യ സുന്ദരീ ദമയന്തി, വീരനാം നാളന്റെ ഭാര്യ സുന്ദരീ ദമയന്തി. മനസ്സിലായി എല്ലാവർക്കും അല്ലേ?
സ്റ്റെപ്പ് പഠിക്കാം. അതും നമുക്ക് കുമ്മിക്കുള്ള സ്റ്റെപ്പുകൾ തന്നെയാണ്. അപ്പം നമ്മൾ ആദ്യം അങ്ങ് അടിക്കുന്നു, അടുത്ത ആൾ നമ്മുടെ അടുത്ത പേരായിട്ട് വൺ ടു ത്രീ ഫോർ. നമ്മളൊന്ന് ചുറ്റി ഇപ്പുറത്ത് വന്നു അല്ലേ? അപ്പൊ നമ്മൾ ഒന്നുകൂടെ കാണിച്ചു തരാം. വൺ ടു ത്രീ ഫോർ, തിരിച്ചിപ്പുറത്തോട്ട് വന്നു, വൺ ടു, അങ്ങനെ അങ്ങനെ പോണം. അപ്പൊ ആദ്യം രണ്ടുപേരായിട്ട് ചെയ്യാം. നിങ്ങൾ രണ്ടുകൂടെ ചെയ്യും. ഒന്ന് നോക്കാനാണ്, സംശയം തീർക്കാനാണ്. വൺ ടു ത്രീ ഫോർ, മനസ്സിലായോ? ഇനി അപ്പുറത്തെ ആള്. ആ അപ്പൊ മനസ്സിലായില്ലേ? പിടി കിട്ടിയല്ലോ.
മനസ്സിലായി മനസ്സിലായി.
എല്ലാവരും കൂടെ നിൽക്കും, എല്ലാവരും കൂടെ നിന്ന് ചെയ്യും. ഓക്കെ, റെഡി ആണല്ലോ. ആ വൺ ടു ത്രീ, ഇനി അങ്ങോട്ടാണേ. വൺ ടു ത്രീ, തിരിച്ചിങ്ങോട്ട് one two three four, one two three four, one two three four, one two three four. Okay, ഒരേ സൈഡിലോട്ട് തിരിയുമ്പോൾ ചെറിയൊരു ഗിഡ്നസ് വരുവാണെങ്കിൽ നമുക്ക് തിരിച്ച് തിരിയാം. അപ്പൊ നമ്മൾ ആദ്യം ഇങ്ങോട്ട് തിരിഞ്ഞാൽ അടുത്ത അങ്ങോട്ട് തിരിഞ്ഞാൽ മതി. മനസ്സിലായില്ലേ? ഒന്നുകൂടെ നോക്കാം അല്ലേ നമുക്ക്?
ഇങ്ങനെ ഒന്നടവിട്ടുള്ള ആൾക്കാരുമായിട്ട്
ആ അതെ അതെ.
തിരിയണ്ട.
ആ അപ്പൊ നമ്മള് ചെയ്യാം.
അങ്ങനെ വരല്ലേ, മൂന്ന് മണി ചെയ്യാം.
എന്നിട്ട് വന്നു
ശരിക്കിറങ്ങി വന്നു.
വന്നു ഘോരനാം കാന്തി കണ്ടടുത്തു വന്നു ഘോരനാം വെച്ച് നിർത്താം. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവരും നന്നായിട്ട് ചെയ്തു എന്ന് ഇന്നൊന്ന് ചിരിക്കുകയൊക്കെ ചെയ്തെന്ന് തോന്നുന്നല്ലേ? പരാതികളുണ്ട് കേട്ടോ നിങ്ങൾ ചിരിക്കാത്തതിന്. നിങ്ങളല്ലാത്ത സമയത്ത് ഭയങ്കര തമാശ പറഞ്ഞ് ചിരിക്കുന്ന ആളുകളാണ് എല്ലാവരും തന്നെ. എല്ലാവരും നല്ല തമാശക്കാരികളാണ്. പക്ഷെ ഇത് എടുക്കുമ്പോൾ ഒരു പെട്ടെന്നൊരു സംശയം വന്ന് നിൽക്കുന്നു. അത് വേണ്ട, കുഴപ്പമില്ല, നമ്മൾ ഇത്രയും ദിവസമായില്ലേ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് നിർത്താം. അടുത്ത ക്ലാസ്സിൽ കാണാം. ക്ലാസ് എല്ലാവരും കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും ക്ലാസ്.
നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് തുറന്നു പറയാം, നെഗറ്റീവായാലും പോസിറ്റീവായാലും കുഴപ്പമില്ല. പക്ഷെ ഞാൻ എനിക്കൊന്നും പറയേണ്ട കാരണം നമ്മൾ കാണുമ്പോൾ ആ ഒരു മാസത്തിനുള്ളിൽ ഇടുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുകയുള്ളൂ. അപ്പോൾ അതിന് ഉത്തരം പറയാൻ പറ്റുള്ളൂ. ചിലപ്പോൾ അടുത്ത നമ്മളിങ്ങനെ അടുത്തടുത്ത എപ്പിസോഡ് ഇട്ടുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഇടുന്നതിന് തെറ്റില്ല, ഇടാം, കുഴപ്പമില്ല. പക്ഷെ ഞാൻ അതിനുള്ള ഉത്തരം പക്ഷെ വളരെ താമസിച്ചായിരിക്കും പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അല്ല വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാവരും കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും.